ഇപ്പാ,
ആ.
മറ്റന്നാള് പെരുന്നാളല്ലേ?
മറ്റന്നാളാണ് പെരുന്നാൾ. ആ, അതിന്
അതിന് ഞങ്ങൾക്ക് ഡ്രസ്സ് വേണം.
ഡ്രസ്സ് എടുക്കാനിപ്പോൾ അപ്പച്ചിക്ക് ഒരാഴ്ച ആയില്ലടാ പണീൻ്റെ ആയിട്ട്. നമുക്ക്
എന്നാ ഡ്രസ്സ് എടുക്കാൻ ഞങ്ങള് വല്യപ്പൻ്റെ കൂടെ പോയാലോ?
ഹേയ്, അത് കണ്ടടാ, നമുക്ക് എന്തായാലും വഴി കാണട്ടോ. ഏ, ബേജാറാവണ്ട കേട്ടോ.
ഉം.
ആ, ഡാ, ഹരി.
ആ അസർഫോ, എന്താ പാട്?
ആ.
പെരുന്നാളൊക്കെ അല്ലേ, എന്താ പാട്?
പാടെന്ത് നല്ല പാടാ.
ആ, ഇതിപ്പോ എൻ്റെ ഉപ്പ എനിക്ക് തന്നതാണ്. മൂപ്പര് കുറച്ച് റിച്ച് ആവാൻ വേണ്ടിയിട്ട് മൂപ്പര് എനിക്ക് തന്നായിരിക്കും.
ചെയ്തോ ഈ പെരുന്നാളോട് കൂടി ആചാര ഈ പഞ്ചായത്ത് മൊത്തം മഹല്ല് മൊത്തം റെസിഡൻസ് അസോസിയേഷനില്ലേ ഓലിടയിലൊക്കെ ഫുൾ ആളി കത്തണം.
ആ ആ ആ
നമ്മൾ ആചാരം നിന്ന് കത്തണം, അടിപൊളി.
ആചാര്യ, അപ്പൊ നമ്മൾ പറഞ്ഞു വെച്ച കവറ് വെറുതാവൂലേ?
ചെയ്തോ അജ്ജ ആ ചെക്കനോട് നല്ലപോലെ വൃത്തിയിൽ ഫോട്ടോ എടുക്കാൻ പറയും.
ഉം.
നിങ്ങളെ ഗ്രൂപ്പിൽ മൊത്തം ഇട്ടിട്ട് ചാമ്പാളാണ് നമുക്ക് മനസ്സിലായി ഞങ്ങൾക്ക്.
നോ നോക്കേ നോക്കേ
ആചാര്യക്ക് എന്ത് ഇക്കൊല്ലം തോന്നി?
മോനെ ചവിട്ടി പുറത്താക്കിയപ്പം തോന്നിയതായിരിക്കും. അബൂട്ടി എടുത്തു കൊടുത്താ. അബൂട്ടി പണിയൊക്കെ ഇല്ലേ ഇപ്പം?
ആ, പണിയുണ്ട്, ഇങ്ങനെ പോണ്.
ഉം, ആയിക്കോട്ടെ, പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അടുത്താൾ പാ കൊടുത്താ. ആ ചെക്കനോട് നല്ലപോലെ എടുക്കാൻ പറയട്ടാ.
ഈ നോക്കേ, അത് ആചാര്യ സ്വിപ്പാക്കും.
എടുത്തു അർമോട്ടിക്ക് എടുത്തു കൊടുത്താ. അർമോട്ടി മക സുഖല്ലേ?
സുഖം തന്നെ.
ആ എറണാകുളം കണ്ടു. ഓക്കെ.
ആ, അത് നമ്മളെ അരിയല്ലേ?
ആ ഓനാണ് വിളിച്ചുമ്പോൾ കൊടുക്കണ്ടേ.
ആ
ഓന് കൊടുത്ത രണ്ട് കാര്യം വിളിച്ചാ കൗമുദി വിളിച്ചാ.
ആര്യേ, ഞാനൊന്ന് ആചാര്യ വിളിക്കുന്ന തന്നെ.
ആ ആര്യ എടുത്തെടുത്ത ചെറിയൊരു കിറ്റാണ് കുട്ടി, നമ്മളെല്ലാവരും കൊടുക്കണ്ട്.
എന്താ
ജാതി മതം ഒന്നും നോക്കണില്ല.
ആ ക്യാമറ കണ്ടല്ലേ? ആയിക്കോട്ടെ, എന്നാ ശരി. ഇപ്പൊ ഇത് ഇന്നേക്കാൾ ആവശ്യം അണക്കാണ്.
അത് ഹരി, അത് നിങ്ങൾക്ക് വാപ്പ തന്നതല്ലേ, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ഞാനത് വാങ്ങി ശരി. ആ,
ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് എനിക്ക് തന്നത്. ഇതിപ്പം പെരുന്നാളിന് ആവശ്യം അണക്കാണ്.
പക്ഷെ എന്താ അറിയോ, ഇത് ഇത് ഞാൻ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പക്ഷെ അഹങ്കാരമായി പോകും. എൻ്റെ അടുത്ത് സോന സമ്പാദ്യം ഉണ്ട്, ഇതിൻ്റെ ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തന്നല്ലോ വാപ്പ, നിങ്ങളത് കൊണ്ടുപോയിക്കോളി.
എൻ്റെ വീട്ടിലും സജീറിൻ്റെ വീട്ടിലും ജസീറിൻ്റെ വീട്ടിലൊക്കെയാണ് നമ്മളെ പെരുന്നാൾ. പെരുന്നാളും ഉഷാറാക്കണം. പിന്നെ ഉപ്പായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കണം. ഉപ്പ പൊരുത്തപ്പെടും, അസർപ്പ് വൈജിയും പൊരുത്തപ്പെടണം. മക്കളൊക്കെ അങ്ങോട്ട് പറഞ്ഞയക്കാം. പെരുന്നാളൊക്കെ ഉഷാറാക്കണം.
ഞാൻ തറവാട്ടിൽ പോകുന്നുണ്ട്.
തറവാട്ട് പോയിട്ട് ഉപ്പനെ കാണണം. ഞാൻ വരാം, പെരുന്നാൾ കാണാം കേട്ടോ.
മനസ്സിലെന്നും സ്നേഹത്തിൻ്റെ പൊൻവസന്തം പൂത്തലയട്ടെ എന്ന പ്രാർത്ഥനയോടെ.